ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നാം നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞം, അതിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം ദൈവിക ചൈതന്യമാണ് പരിശുദ്ധാത്മാവ് എന്ന യാഥാർത്ഥ്യമാണ്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ദൈവിക ചൈതന്യം. ദൈവമക്കൾക്ക് ആവശ്യമായ ചൈതന്യം പകരുന്നത് പരിശുദ്ധാത്മാവാണ്. ഉൽപ്പത്തി ഒന്നാം അധ്യായം, ബൈബിളിൻ്റെ ആദ്യത്തെ അധ്യായം, ഒന്നാം അധ്യായം രണ്ടാമത്തെ വചനമെടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. വെള്ളത്തിന് മീതെ ദൈവിക ചൈതന്യം കത്തിക്കളിച്ചു. ഇനി അതുമൂലം സംഭവിച്ച കാര്യങ്ങൾ ഈ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രൂപരഹിതമായവയ്ക്ക് രൂപം ലഭിച്ചു. രണ്ടാമത്തേത്, ശൂന്യമായതിന് നിറവ് കൈവന്നു. അപ്പോൾ നമ്മുടെ ജീവിതം രൂപരഹിതമാണ്. ഒരടുക്കും ചിട്ടയില്ലാത്ത ജീവിതമാണെങ്കിൽ പരിശുദ്ധാത്മാവ് അടുക്കും ചിട്ടയും കൊണ്ടുവരും. ജീവിതത്തിൽ നാം അനുഭവിക്കുന്നത് ഒരു ശൂന്യതയാണെങ്കിൽ ആ ശൂന്യതയിലേക്ക് ദൈവിക നിറവ്, ആത്മീയ നിറവ് പരിശുദ്ധാത്മാവ് കൊണ്ടുവരും എന്ന കാര്യം നാം തിരിച്ചറിയണം. ആദ്യമായിട്ട് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി കാണുന്നത് ചൈതന്യം ഉള്ളവരെയും ഇല്ലാത്തവരെയും നമുക്ക് കാണാൻ പറ്റും. ഞാനൊരിക്കൽ ഒരു പെണ്ണ് കാണാൻ പോയ ഒരു ചെറുക്കൻ, അവനോട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും എങ്ങനെയുണ്ട് പെണ്ണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം, പെണ്ണിന് നിറം കുറവാണ്, ഒരു ഇരുനിറം, പക്ഷേ അവളുടെ മുഖത്തോട്ട് നോക്കിയാൽ ഒരു നല്ല ചൈതന്യമുണ്ട്. ആ വിവാഹം നടന്നു. അതിന് കാരണം മുഖത്തവൻ കണ്ട ചൈതന്യം. ഇങ്ങനെ ചൈതന്യമുള്ളവരെയും ചൈതന്യം ഇല്ലാത്തവരെയും നമുക്ക് കണ്ടെത്താൻ പറ്റും. നമുക്ക് ചർമ്മകാന്തിയേക്കാൾ പ്രധാനപ്പെട്ടതാണ് ചൈതന്യം എന്നുള്ളത് നാം തിരിച്ചറിയണം. അത് നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. നമ്മൾ കാണുന്നുണ്ട് പ്രഭാഷകൻ 13:25 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, ഹൃദയത്തിലെ നന്മയ്ക്കും തിന്മയ്ക്കും അനുസരിച്ച് മുഖഭാവം മാറും. ഹൃദയത്തിൽ നന്മയാണെങ്കിൽ മുഖത്തതിൻ്റെ ചൈതന്യം കാണാൻ സാധിക്കും. ഹൃദയത്തിൽ തിന്മയാണെങ്കിൽ മുഖം അതനുസരിച്ച് വിരൂപമാകും എന്നുള്ളത് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. മൂന്ന് കൂട്ടരെ നമുക്ക് കണ്ടെത്താൻ പറ്റും നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാലും. ഇനി ഇതിലേത് ഗണത്തിൽ നാം പെടും എന്നുള്ളത് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ ഗണമാണ് ജീവിതം അതുപോലെ തന്നെ മുഖം വികൃതമാക്കിയവർ.
സഭാപ്രസംഗൻ 7-ാം അധ്യായം 29-ാമത്തെ വചനമെടുക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത്, ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു. വിരൂപനായിട്ടല്ല, സരളഹൃദയനായിട്ട്. അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. പറയുണ്ട്, നമ്മൾ നമ്മുടെ പാപം മൂലമാണ് നമ്മുടെ ജീവിതം, നമ്മുടെ മുഖം വികൃതമാക്കിയത്. സങ്കീർത്തനം 32 ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ പാപം മൂലം നമ്മുടെ ശരീരം വികൃതമാകാം എന്നുള്ളത് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ എൻ്റെ ശരീരം ക്ഷയിച്ച് ഞാൻ എല്ലും തോലുമായി എന്ന് സങ്കീർത്തകൻ പറയുന്നത് കാണാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 5-ാമത്തെ വചനം, മനുഷ്യൻ്റെ ചിന്തയും ഭാവനയും ദുഷിച്ചതെന്ന് ദൈവം കണ്ടു. അങ്ങനെ വരുമ്പോൾ അവൻ്റെ മുഖത്തിൻ്റെ ആ ഒരു ചൈതന്യം നഷ്ടമാകും എന്നുള്ളത് നാം തിരിച്ചറിയണം. ഉൽപ്പത്തി 4:5 കൂടി എടുത്താൽ കായേൻ കോപം മൂലം അവൻ്റെ മുഖം ഇരുണ്ടുപോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ കോപിച്ചപ്പോൾ കോപം മൂലം അവൻ്റെ മുഖം ഇരുണ്ടുപോയി. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നൊരു ഗണമുണ്ട്, അവരാണ് ചൈതന്യം കാത്തു സൂക്ഷിക്കുന്നവർ. അത് നല്ല പ്രാർത്ഥനയും നല്ല ജീവിതവുമൊക്കെ ആയിട്ട് ചൈതന്യം കാത്തു സൂക്ഷിക്കുന്നവർ. വിശുദ്ധ മരിയ ഗൊരേത്തി, അവൾക്ക് 14 കുത്തേക്കേണ്ടി വന്നെങ്കിലും, അങ്ങനെ കുത്തേറ്റ് രക്തസാക്ഷിണിയായി മരിക്കേണ്ടി വന്നെങ്കിലും അവൾ ചൈതന്യം കാത്തു സൂക്ഷിച്ചോളാം. ഇതുപോലെ വിശുദ്ധരുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കിയാൽ, രക്തസാക്ഷികളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ വലിയ സഹനത്തിൻ്റെ നടുവിലും ചൈതന്യം കാത്തു സൂക്ഷിച്ചവർ. മൂന്നാമതൊരു ഗണമുണ്ട്, അവരാണ് തേജസ് കൈമുതലാക്കിയവർ. ചൈതന്യത്തെക്കാൾ ഉയർന്നു നിൽക്കുന്ന ഒരു കാര്യമാണ് തേജസ്. പുറപ്പാട് 34-ാം അധ്യായം 29, 30 വചനങ്ങൾ എടുക്കുമ്പോൾ ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരുന്ന മോശയുടെ മുഖത്തെ വെളിപ്പെട്ടത് തേജസ്സാണ്. അവൻ്റെ മുഖം തേജോമയമായി, ജനം അവൻ്റെ മുഖം പ്രശോഭിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ വചനഭാഗത്ത് പുറപ്പാട് 34:29 മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവിക തേജസ് നമ്മുടെ ജീവിതത്തിലും വന്ന് നിറയുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ കോമൺ നിയോഗമായിട്ട് വയ്ക്കുന്നത് ദുശ്ശീലങ്ങളുടെ അടിമത്തം മാറാനാണ്. ദുശ്ശീലങ്ങൾക്ക് അടിമകളായിട്ടുള്ള എല്ലാവരെയും അതിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് നമുക്ക് പ്രത്യേകം ഇന്നത്തെ നൊവേനയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവെ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി. Hallelujah, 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 hallelujah. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.